നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളൊക്കെ ഇന്ത്യയെ ആകെ ആകുലപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി മേഖലകളിലെ സുരക്ഷയാണ് വലിയ വിഷയമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനായി ഒരു സമിതിക്ക് പ്രത്യേകം രൂപം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ഈ സമിതി കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനുവേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ബംഗ്ലാദേശ് അധികൃതരുമായി ഇടപെട്ട് ആശയവിനിമയം നടത്തുമെന്ന്, ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും അമിത്ഷാ എക്സിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. BSF Eastern Command ADG ഈ സമിതിക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കേന്ദ്രം നിയോഗിച്ച സമിതി ബംഗ്ലാദേശ് അധികൃതരുമായി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രത്യേകിച്ചും ഒരു വലിയ ഭീഷണിയാണ് നമുക്ക് ഉയർന്നിരിക്കുന്നത്. കാരണം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി മേഖലയിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 1200ഓളം വരുന്ന ഭീകരവാദികൾ അടക്കമുള്ള തടവുകാരാണ് ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിർത്തി സുരക്ഷാ സേനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷാ വിന്യാസം തന്നെയാണ് ഈ മേഖലയിൽ ഉറപ്പാക്കിയിരിക്കുന്നത്.